നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്ര ഫലത്തെയാണ്. ഓരോ രാശിക്കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകമുള്ള വിശേഷ ഫലത്തെ നമുക്ക് പറഞ്ഞു പോകാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്ര ഫലത്തെ പറയാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനാകുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമായിട്ട് നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. വീട്ടിൽ സ്വസ്ഥത കുറയുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വീട് നിർമ്മാണ കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടായി എന്ന് വരാം. യാത്രകൾ കൊണ്ട് നേട്ടങ്ങളും ഉണ്ടാകാം. അതേപോലെ തന്നെ ഭൂമി കൈമാറ്റ കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകാം. പ്രോജക്ട് റിപ്പോർട്ടുകൾ, കണക്ക്, എഴുത്തുകുത്തുകൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് കരുതലെടുക്കുക. വ്യാപാര വ്യവസായങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്ന മാസമാണ്. പുതിയ തൊഴിലുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള ശ്രമങ്ങൾ വിജയിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. സ്നേഹബന്ധങ്ങളൊക്കെ പുതുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. വിവാഹാലോചനകൾ ഫലപ്രാപ്തിയിലെത്താനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് കാര്യതടസ്സങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും ചില സുപ്രധാന കാര്യങ്ങളെ സംബന്ധിച്ച് കാര്യസാധ്യത്തിനും വഴിതെളിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ക്ലേശാനുഭവങ്ങൾക്ക് ഇടയുണ്ട്. കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. കണ്ണ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അച്ഛനുമായിട്ട് അസ്വാരസ്യങ്ങൾക്കും ഇടയുണ്ട്. ലക്ഷ്യബോധമില്ലാതെ കാലങ്ങൾ ചെലവഴിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. അതേപോലെ തന്നെ മുൻപുണ്ടായിരുന്ന ചില ദുസ്വഭാവങ്ങളൊക്കെ ആവർത്തിക്കാനും സാഹചര്യമുണ്ട്. നിർബന്ധ ബുദ്ധി കൂടുതലാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറേണ്ടതാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവ്വം ചെയ്ത് പൂർത്തിയാക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കൂടാതെ സൽകീർത്തി, ധനലാഭം ഇവയുണ്ടാകും. തൊഴിലിൽ ഉയർച്ചയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് മക്കളെ കൊണ്ട് ക്ലേശങ്ങൾ ഉണ്ടാകാം. നേതൃഗുണം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ധനപരമായിട്ടും ക്ലേശങ്ങൾ ഉണ്ടായേക്കാം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യ ഇടപെടൽ ഒഴിവാക്കുക. ചില പാപകർമ്മങ്ങൾ ചെയ്യേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. പണത്തെ സംബന്ധിച്ച് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. മറ്റുള്ളവരെ കുറിച്ച് അപവാദങ്ങൾ പറയുന്നതൊക്കെ ഒഴിവാക്കുക. കലഹ സ്വഭാവമൊക്കെ കൂടുതലാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. കരുതലെടുക്കുക. എന്നാൽ എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവ്വം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മുഖം, വായ, പല്ല്, നാക്ക്, മോണ എന്നീ ഭാഗങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗപ്രശ്നങ്ങൾ ഉണ്ടാകാം. സംസാരവും പ്രവൃത്തിയും നിയന്ത്രിക്കേണ്ടതാണ്. എല്ലാവിധത്തിലുള്ള കാര്യസാധ്യങ്ങൾക്കും സാഹചര്യമുള്ള നല്ല സമയം തന്നെയാണ്. കൂടാതെ എല്ലാ കാര്യങ്ങളും ഫലപ്രദമായിട്ട് മിഥുനക്കൂറുകാർക്ക് ചെയ്തു തീർക്കാനും സാധിക്കുന്നതാണ്. ഇനി നമുക്ക് കർക്കിടക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കർക്കിടക്കൂറിൽ വരുന്നത് പുണർദത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് സുഖാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. പൈതൃകമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യങ്ങളൊക്കെ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസം മെച്ചപ്പെടുന്നതാണ്. കാര്യങ്ങളൊക്കെ വിജയകരമായി ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കും. മുൻകോപം കൂടാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ മുറിവോ വ്രണങ്ങളോ ഒക്കെ ഉണ്ടാകാം. ഒരിടത്തും സ്ഥിരതയില്ലാത്ത സാഹചര്യം ഉണ്ടായേക്കാം. സാഹസ്യ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കുക. രോഗാരിഷ്ടതകൾ ചിലപ്പോൾ ബുദ്ധിമുട്ടിച്ചേക്കാം. എന്നാൽ വാക് സാമർഥ്യം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ഉചിതങ്ങളായിട്ടുള്ള പല പ്രവർത്തനങ്ങളും ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. പുതിയ വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ട്. നേതൃഗുണവും ലഭിക്കുന്നതാണ്. എന്നാൽ ദുർജനങ്ങളുമായി ചില സഹവാസമൊക്കെ ആവശ്യമായി വന്നേക്കാം. അക്ഷമയും പ്രതികൂലമായി സംസാരിക്കുന്ന സ്വഭാവവും ഒക്കെ കർക്കിടക്കൂറുകാർ ഒഴിവാക്കേണ്ടതാണ്. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രംകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. എന്നാൽ ചില ഭാഗ്യാനുഭവങ്ങൾക്ക് ചെറിയ തോതിലുള്ള തടസ്സങ്ങളും ഉണ്ടായേക്കാം. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ധർമാചാരങ്ങൾക്ക് ചെറിയ ചെറിയ കുറവുകളൊക്കെ വന്നേക്കാം. പിതാവ്, ഗുരുജനങ്ങൾ എന്നിവരോട് കലഹിക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. നേത്രരോഗങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. മടി കൂടുതലാകാനുള്ള സാഹചര്യമുണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ബന്ധനാവസ്ഥയ്ക്കും സാഹചര്യമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്ക് ക്ലേശവും ഉണ്ടാകാം. എന്നാൽ രാജതുല്യമായിട്ടുള്ള പദവികളും പ്രയോജനങ്ങളും ലഭിക്കുന്ന മാസം കൂടിയാണ്. പ്രതിസന്ധികളെയൊക്കെ ബുദ്ധിപൂർവ്വം നേരിടാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. വാഹനങ്ങൾ വാങ്ങാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. കൂടുതൽ അറിവ് നേടാനുള്ള ശ്രമങ്ങളും വിജയിക്കുന്നതാണ്. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികളൊക്കെ ആവശ്യമായി വന്നേക്കാം. കോപാധിക്യവും ഉണ്ടാകാം. ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ത്വക്ക് രോഗങ്ങളെയും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ധനാഗമ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. കലഹവാസനയും പരാജയഭീതിയും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ്. കണ്ണിന്റെ വൈകല്യങ്ങളും ആരോഗ്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ചില വ്യക്തികൾക്ക് ഓപ്പറേഷൻ പോലും വേണ്ടി വന്നേക്കാം. ചില വിധത്തിലുള്ള ദുഃഖാനുഭവങ്ങൾക്കും സാഹചര്യങ്ങളുണ്ട്. സഹോദരങ്ങൾക്ക് ക്ലേശാനുഭവങ്ങൾ ഉണ്ടായേക്കാം. ഒരു കാര്യത്തിലും തൃപ്തി അനുഭവപ്പെടാതിരിക്കുക, ഇതും കന്നിക്കൂറുകാർക്ക് സംഭവിക്കാം. നല്ല വേഷ ആഭരണ ഭൂഷാദികളൊക്കെ ലഭിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും പൊതുവെ കന്നിക്കൂറുകാർക്ക് സാമർഥ്യം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ കലാവിദ്യകളിൽ എടുത്തു പറയേണ്ട രീതിയിൽ സാമർഥ്യം പ്രകടിപ്പിക്കാൻ സാധിക്കും. നേതൃഗുണവും ഉണ്ടാകുന്നതാണ്. ഈശ്വര പൂജാ താല്പര്യമൊക്കെ വർദ്ധിക്കുന്നതാണ്. ഉൾഭയവും കൂടുതലാകുന്നതാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്രയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന് മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് എപ്പോഴും കോപാധിക്യമുണ്ടാകാം, പരാജയഭീതിയും ഉണ്ടാകാം. യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്യാത്തത് മൂലമുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്.
വാഗ്ദോഷവും ഉണ്ടാകാം. അതുമൂലം ചില ശത്രുതകളും ഉണ്ടാകാം. മധ്യസ്ഥ ശ്രമങ്ങൾക്കൊക്കെ സാഹചര്യമുണ്ടാകും. അതുവഴി തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം ക്ലേശങ്ങൾ ഉണ്ടാകാം. മടി കൂടുതലാകുന്ന അവസ്ഥയും വന്നേക്കാം. ചില രോഗാരിഷ്ടതകളും ബാധിക്കാം. അതേപോലെ തന്നെ അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. എന്നാൽ ഇടയ്ക്കൊക്കെ നല്ല ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് എപ്പോഴും മനസ്സന്തോഷത്തോടുകൂടി ഇരിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകും. വിശപ്പ് കൂടുതലാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. മക്കൾക്ക് ഉന്നതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. നേതൃഗുണങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. ധർമാചാരങ്ങൾക്ക് ഭംഗം വരാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ചെറിയ ചെറിയ ശാരീരിക ക്ലേശങ്ങളും ഉണ്ടാകാം. ഈശ്വരപൂജയും താല്പര്യവും ഒക്കെ വർദ്ധിക്കാം. തൊഴിലിൽ ഉയർച്ചയും നേട്ടവും ഉണ്ടാകാം. പൊതുവെ സുഖാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. വാക് സാമർഥ്യത്തോടുകൂടി പെരുമാറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സ് ഉണ്ടാകുന്നതാണ്. എന്നാൽ കോപാധിക്യം നിയന്ത്രിക്കേണ്ടതാണ്. ബന്ധുജനാദി ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. സത്കർമ്മങ്ങൾ ചെയ്യാനും പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ സജ്ജനങ്ങളുമായി സംസർഗത്തിനും സാഹചര്യമുണ്ട്. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം പൂരാടം ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് സുഖാനുഭവങ്ങൾക്ക് പൊതുവെ കുറവ് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഏകാന്തത ഇഷ്ടപ്പെട്ടേക്കാം. മനസ്സിന് സ്വസ്ഥത കുറയാം. കാൽനട യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. ഉചിതമല്ലാത്ത ചില പ്രവർത്തികൾ ചെയ്യേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. ബന്ധുജനങ്ങളുമായി അകലാനും കലഹത്തിനുമൊക്കെ സാഹചര്യമുണ്ട്. ഗണിതം തുടങ്ങിയ പഠനമേഖലകളിൽ താല്പര്യം വർദ്ധിക്കാനും മികവ് കാട്ടാനും സാഹചര്യമുണ്ട്. മാന്ത്രിക പ്രവർത്തനങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. വീടും വാഹനവും സ്വന്തമാക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ശാരീരികമായിട്ടുള്ള ബലം കുറയുന്നതായിട്ട് തോന്നുന്നതാണ്. സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം അധീനരായിട്ട് പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. വിശേഷ വസ്ത്രാഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയൊക്കെ ലഭിക്കാം. യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. അമ്മയുമായി കലഹിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മകരക്കൂറിൽ വരുന്ന ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ശത്രുക്കളുടെ മേൽ ജയമുണ്ടാകാൻ സാഹചര്യമുണ്ട്. നാൽക്കാലികളുടെ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രസിദ്ധി ഉണ്ടാകുന്നതാണ്. എന്നാൽ സഹോദരങ്ങൾക്ക് ക്ലേശാനുഭവങ്ങൾ ഉണ്ടായേക്കാം. ശരീരത്തിന് ബലം വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. മുറിവ്, വ്രണം തുടങ്ങിയവയുണ്ടാകാം. യാത്രകൾ വേണ്ടി വന്നേക്കാം. പല വിധത്തിലുള്ള ക്ലേശാനുഭവങ്ങളും ഉണ്ടാകാം. ആഭിചാരക്രിയകൾ പോലെയുള്ള കാര്യങ്ങളിൽ വിശ്വാസം വർദ്ധിക്കാം. മക്കളെ കൊണ്ട് ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാം. മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശനം നൽകാനുള്ള സാഹചര്യങ്ങളും വന്നേക്കാം. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയേക്കാം. ചിലപ്പോൾ നഷ്ടപ്പെടാനും സാഹചര്യമുണ്ട്.
ഒന്നിലും താല്പര്യം തോന്നാത്ത അവസ്ഥയുണ്ടാകാം. നേത്രരോഗങ്ങൾ, മുഖരോഗങ്ങൾ എന്നിവയെ അലട്ടിയേക്കാം. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ശത്രുക്കളുമായി പൊരുത്തപ്പെട്ടു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ശരീരക്ഷീണമൊക്കെ മാറുന്നതാണ്. ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുന്നതാണ്. വിശപ്പ് കൂടുതലാകാം. ശരീരത്തിൽ മുറിവ്, വ്രണം ഇവയൊക്കെ ഉണ്ടാകാം. ഇഷ്ടമുള്ള ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുന്നതാണ്. വാക്സാമർഥ്യവും ബുദ്ധിസാമർഥ്യവും കൊണ്ട് പല വിധത്തിലുള്ള കാര്യങ്ങളും നേടാനായിട്ട് സാധിക്കുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾക്കും സാഹചര്യങ്ങളുണ്ട്. നിർബന്ധ ബുദ്ധിയൊക്കെ കൂടുതലായി എന്ന് വരാം. ഇഷ്ടമുള്ള കലകൾ ആസ്വദിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്താനുള്ള സാഹചര്യങ്ങളുമുണ്ട്. പല്ലുകൾക്കും മോണകൾക്കും രോഗാരിഷ്ടതകളും ഉണ്ടാകാം. കൂടാതെ ചില വഞ്ചനകൾക്ക് കൂട്ടുനിൽക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ വരുന്ന മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മീനക്കൂറിൽ വരുന്നത് ഉരുട്ടാതിയുടെ മുക്കാൽ ഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ധനനഷ്ടത്തിന് സാഹചര്യമുണ്ട്. അപഹരിക്കപ്പെട്ട മറ്റുള്ളവരുടെ വസ്തുക്കൾ കൈവശം വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മക്കളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ കൂടുതലാകും. മനസ്സിന് സ്വസ്ഥത കുറയും. സാഹസ പ്രവൃത്തികൾ ഒഴിവാക്കേണ്ടതാണ്. കോപങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ചഞ്ചല ബുദ്ധി വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ചില അധർമ്മ പ്രവൃത്തികളൊക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. കലാസാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ വാക്സാമർഥ്യം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ സഹോദരങ്ങളുമായി ചില അപ്രിയങ്ങൾ ഉണ്ടാകുന്നതാണ്. കാര്യതടസ്സമുണ്ടാകുന്നതാണ്. ദാരിദ്ര്യം അനുഭവത്തിൽ വന്നേക്കാം. എന്നാൽ പല വിധത്തിലുള്ള സുഖാനുഭവങ്ങളും തേടിയെത്തിയേക്കാം. പന്ത്രണ്ട് രാശിക്കൂറുകാരുടെയും വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് അവതരിപ്പിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.